ശരി, അഡ്വക്കേറ്റ് കെ Francis George MP, ഇപ്പോൾ അങ്ങ് ഛത്തീസ്ഗഡിൽ പോയതാണ്, കന്യാസ്ത്രീകളുടെ അവസ്ഥ കണ്ടതാണ്, കന്യാസ്ത്രീകൾ നിങ്ങളോടൊക്കെ സംസാരിച്ചതുമാണ്. ഇന്നിപ്പോൾ ആ 3 പെൺകുട്ടികൾ, കന്യാസ്ത്രീകൾ ജോലി കൊടുക്കാമെന്ന ഉറപ്പിൽ, ജീവിതം പച്ചപിടിപ്പിക്കാമെന്ന പ്രതീക്ഷയിൽ പുറത്തിറങ്ങിയ 3 പെൺകുട്ടികൾ അവരെന്താണ് നേരിട്ടത് എന്ന് ഇതാദ്യമായി ഒരു മലയാളം മാധ്യമത്തോട് തുറന്നു പറഞ്ഞാണ്. റിപ്പോർട്ടിലൂടെ അവരുടെ പ്രതികരണം കണ്ടതാണ്. അവരെ വ്യത്യസ്തമായ മുറികളിൽ പൂട്ടിയിട്ട് മുഖത്തടിക്കുകയായിരുന്നു ഈ BajrangDal പ്രവർത്തകർ. അങ്ങനെ മുഖത്തടിക്കുക മാത്രമല്ല, മാതാപിതാക്കളെ അപായപ്പെടുത്തുമെന്നുള്ള ഭീഷണിയുണ്ടായിരുന്നു, റേപ്പ് ചെയ്യുമെന്നുള്ള ഭീഷണിയുണ്ടായിരുന്നു. ആ ഭീഷണി അടക്കം മുഴക്കി അവർ പുറത്തേക്ക് പറയുന്നത് എന്താണ്? ഞങ്ങളുടെ പെൺമക്കളെ സംരക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നു, ഞങ്ങളെ പെൺകുട്ടികളെ ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞവരാണ് പെൺകുട്ടികളെ റേപ്പ് ചെയ്യുമെന്ന ഭീഷണി മുഴക്കിയത്. എന്നിട്ടും അവരുടെ ധൈര്യം നോക്കൂ. അവരുടെ ജീവിത പശ്ചാത്തലം, അവരുടെ അവിടുത്തെ അവസ്ഥ, ആ അവസ്ഥയിലും അവർ പറയുകയാണ് കന്യാസ്ത്രീകൾക്കെതിരെ അവർ മൊഴി നൽകില്ല, ഞങ്ങളുടെ ജീവിതം നന്നാക്കാനാണ്, ഞങ്ങൾ നേരത്തെ തന്നെ ക്രിസ്ത്യാനികളാണ്, ഇങ്ങനെ തുറന്നു പറഞ്ഞ പെൺകുട്ടികളാണ്. അവരെ ആര് സംരക്ഷിക്കും? Advocate K Francis George.
അല്ല, അതാണ് ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നമായി ഇന്ന് ഈ രാജ്യത്തിന് മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്കിഷ്ടമുള്ള വിശ്വാസം വെച്ച് പുലർത്താനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന തരുന്നുണ്ട്. അത് സമാധാനപരമായി, അതുപോലെ തന്നെ മറ്റ് ഏതെങ്കിലും സമ്മർദ്ദമോ പ്രേരണയോ ഏതെങ്കിലും തരത്തിലുള്ള പ്രലോഭനമോ കൂടാതെ അത് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുന്ന കാര്യത്തിന് പോലും സംരക്ഷണമുള്ള ഈ രാജ്യത്ത് ഇവിടെ ഇപ്പം എന്താണ് അവർ വന്നത്? ഇതിനോടകം വളരെ വ്യക്തമാണ്. ഇപ്പം കേന്ദ്ര ആഭ്യന്തര മന്ത്രി തന്നെ ഞങ്ങളോട് ഈ വിഷയം ചർച്ച ചെയ്തപ്പോൾ അദ്ദേഹവും സമ്മതിക്കുകയുണ്ടായി. ഒരുപക്ഷെ പരസ്യമായി അദ്ദേഹം അത് പറയുമെന്ന് എനിക്കറിയില്ല. ഇതിനകത്ത് ഈ പറയുന്ന ആരോപിക്കപ്പെട്ട കുറ്റങ്ങളൊന്നും തന്നെയില്ല, ഒന്നുമില്ല, യാതൊരു അടിസ്ഥാനവും ആ കാര്യങ്ങൾക്കില്ല. ഹ്യൂമൻ ട്രാഫിക്കിങ്ങോ അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനമോ മനുഷ്യക്കടത്തോ ഈ രണ്ട് കാര്യങ്ങളും അവിടെ സംഭവിച്ചിട്ടില്ല. ഇത് സാധാരണഗതിയിൽ ജോലിക്ക് പോകണം അല്ലെങ്കിൽ ജോലി വേണം എന്നുള്ളവർ അതിനുവേണ്ടി ഉള്ള സാഹചര്യങ്ങൾ തേടുന്നു. ജോലിക്ക് ആളെ ആവശ്യമുള്ളത് കൊണ്ട് ഈ രണ്ട് മഠങ്ങളിൽപ്പെട്ട ഈ കോൺവെൻറ്റുകളിൽപ്പെട്ട സിസ്റ്റേഴ്സ് അവരോട് വരാൻ പറയുന്നു. അവർ വന്നതെന്താണ്? അവരിൽപ്പെട്ട ഈ പറയുന്ന അവരെ കൊണ്ടുവന്ന ആ വ്യക്തിയുടെ സഹോദരി ഈ പറയുന്ന സിസ്റ്റേഴ്സിൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. അവർ വഴിയാണ് അറിയുന്നത്. ഇങ്ങനെ ഏതാനും പേർക്ക് ജോലിക്ക് താല്പര്യമുണ്ട്, അവരോട് അവരെ കൊണ്ടുവരാൻ പറയുന്നു. ഈ സഹോദരൻ അവരെ കൊണ്ടുവരുന്നു. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇത് വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് Chhattisgarh ഗവൺമെൻറ് കാണിച്ച അങ്ങേയറ്റം നിരുത്തരവാദപരമായ, നിയമപരമായി നോക്കുമ്പോൾ തന്നെ കടുത്ത ലംഘനം, നിയമലംഘനം. ഒരു ഗവൺമെൻറ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ബാധ്യതയുള്ള ഒരു ഗവൺമെൻറ്റിൽ നിന്ന് ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയാത്ത ഒരു നിലപാടാണ്. അവർക്ക് വെരിഫൈ ചെയ്യാമല്ലോ, ഇത് മനുഷ്യക്കടത്താണോ അതല്ലെങ്കിൽ ഇതിന് നിർബന്ധമായി മതപരിവർത്തനം നടന്നിട്ടുണ്ടോ. ഇതൊന്നും ചെയ്യാതെ വേറൊരു സംഘടന, ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു സംഘടന വരുന്നു. അവർ ഏകപക്ഷീയമായി ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നു. അവരെ ഇവരെ കൂട്ടിയിടുന്നു. ഇവിടെ ഇപ്പം ആ പെൺകുട്ടികൾ പറഞ്ഞതുപോലെ അവരെ മർദ്ദിക്കുന്നു, അവർക്കെതിരെ കേസെടുക്കാൻ പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് അവരുടെ മുഴുവൻ സാധനങ്ങളും എടുത്തിട്ട് പരിശോധിക്കുന്നു. ഞങ്ങൾ ഈ സിസ്റ്റേഴ്സിനോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങളാണിത്. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പുറത്തു പറയാൻ കഴിയാത്ത രീതിയിലുള്ള മ്ലേച്ഛമായ നിന്ദ്യമായ ഭാഷ ഉപയോഗിച്ചാണ് ഞങ്ങളോട് സംസാരിച്ചത്.
ഞങ്ങളോട് പറഞ്ഞു, മിണ്ടിപ്പോകരുത്, മിണ്ടാതിരുന്ന് കേട്ടുകൊള്ളണം, മൂങ്ങയെപ്പോലെ ഇരുന്ന് കേട്ടുകൊള്ളണം, ഇല്ലെങ്കിൽ നിങ്ങളെയും ഞങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടന്നു. ഇപ്പോഴ് എന്താണെങ്കിലും ഈ കേസൊക്കെ എടുത്തു. അതിനുശേഷമുണ്ടായ കാര്യങ്ങൾ, ഇത് NIA കോടതിയിലേക്ക് വിട്ടതൊക്കെ നിയമപരമായി തെറ്റാണ്. വാസ്തവത്തിൽ ആഭ്യന്തരമന്ത്രി തന്നെ ഞങ്ങളോട് പറഞ്ഞു, NIA കോടതി ഒരു കേസെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കേസ്, ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് സംസ്ഥാന ഗവൺമെൻറ്, സംസ്ഥാന ആഭ്യന്തര വകുപ്പ് വിലയിരുത്തി അത് കേന്ദ്ര ആഭ്യന്തര വകുപ്പിലേക്ക് കൊടുക്കുന്നു. ഞങ്ങളത് വിശദമായിട്ട് പരിശോധിച്ച് അതിൽ ദേശസുരക്ഷ അടങ്ങിയ പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടാൽ ആ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശുപാർശയോട് കൂടി മാത്രമേ NIA കോടതിക്ക് ഒരു കേസെടുക്കാൻ പാടുള്ളൂ. ഇവിടെ അതൊന്നുമില്ല, എല്ലാ നടപടിക്രമങ്ങളും തെറ്റിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് അദ്ദേഹം തുറന്ന് സമ്മതിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഇതാണ്, അവർ ജാമ്യത്തിന് വേണ്ടി പരിശ്രമിക്കട്ടെ, അതിൽ നിന്ന് സംസ്ഥാന ഗവൺമെൻറ്റോ കേന്ദ്ര ഗവൺമെൻറ്റോ ആ കാര്യത്തിൽ ഒരു തടസ്സവും ഉണ്ടാക്കാൻ പോകുന്നില്ല. കാരണം അവർ നിരപരാധികളാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഹ്യൂമൻ ട്രാഫിക്കിംഗ് അല്ലെങ്കിൽ മനുഷ്യക്കടത്തെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആളുകളെ വ്യാപകമായി കൊണ്ടുവരിക, അവരെ മറ്റ് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക, അതിനെയൊക്കെയാണ് മനുഷ്യക്കടത്ത് എന്നുള്ള രീതിയിൽ NIA കോടതി കേസെടുക്കുകയും വിചാരണ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഇവിടെ അങ്ങനെയാവുന്നുമില്ല. ഇവിടെ ഒരു 3 പേര്, പ്രായപൂർത്തിയായ 3 പേർ ഒരു ജോലി തേടി വന്നു എന്നുള്ളത് ഒരു തെറ്റാണ്, അല്ലെങ്കിൽ അത് ഭയങ്കരമായ പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ അവതരിപ്പിച്ച് ഇതൊക്കെ ചെയ്തത്. ഇതങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും എന്താ പറയുക മനുഷ്യാവകാശ ലംഘനവുമാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിനെതിരെ കർശനമായിട്ടുള്ള നടപടി, തുടർ നടപടികൾ ഉണ്ടാകണം. ഈ പറയുന്ന ബജ്രംഗ് ദളില് അതിൽ ആ സംഘടനയിൽ ഈ കുറ്റ
എന്ത് തുടർ നടപടിയാണ് അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് ഇപ്പോൾ അങ്ങ് പ്രതീക്ഷിക്കുന്നത്? എന്ത് തുടർ നടപടിയാണ് ഈ പറയുന്ന അവിടെ ഭീഷണി മുഴക്കിയ ജ്യോതി ശർമ്മ എന്ന ബജ്രംഗ് ദൾ നേതാവ്, അവർക്കെതിരെ നിരവധി കേസുകളുണ്ട്.
തുടർ
അവരെ ഒരു പിടികിട്ടാ പുള്ളി എന്ന രൂപത്തിലാണ് പോലീസ് പറയുന്നത്.
എന്താ
അവരെ കാണാനില്ല അത്രേ.
ഉണ്ട്,
അവരവിടെ ഈ പ്രവർത്തനം തുടരുന്നുണ്ട്. ഇതിപ്പോൾ കന്യാസ്ത്രീകളുടെ വിഷയമായതുകൊണ്ട് കേരളം അറിഞ്ഞു അല്ലേ?
അതെ, അത്രേ,
അല്ലെങ്കിൽ നമ്മൾ അറിയുന്നില്ല. അവിടെ അത് തുടരുന്നുണ്ട്. ഇതിനു മുമ്പും കഥകളുണ്ട്.
അതെ, അറിയുന്നില്ല,
ഈ പറയുന്ന ദളിതർക്കിടയിൽ ഇവരുടെ ഈ തരത്തിലുള്ള പ്രവർത്തനം അവിടെ തുടരുന്നുണ്ട്. നിയമം നടപ്പാക്കാൻ, അല്ലെങ്കിൽ നിയമം, അതായത് ഛത്തീസ്ഗഡ് സർക്കാർ ഉദ്ദേശിക്കുന്ന നിയമം നടപ്പാക്കാൻ ഏൽപ്പിച്ചവരാണിവർ, സർക്കാർ ഏൽപ്പിച്ചവരാണിവർ. ആ രൂപത്തിലാണ് അവർ അവിടെ പ്രവർത്തിക്കുന്നത്. ഈ ഇത്ര പറഞ്ഞ ശേഷവും അവർക്കെതിരെ കേസെടുക്കാൻ, ഈ പെൺകുട്ടികളുടെ പരാതിയിൽ കേസെടുക്കാൻ ഛത്തീസ്ഗഡ് പോലീസ് തയ്യാറായിട്ടില്ല.
അതെ അതെ തയ്യാറായിട്ടില്ല, പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, അവർ കാണിച്ച അതീവ ഗുരുതരമായ തെറ്റല്ലേ, അന്യായമായി തടങ്കലിൽ വെക്കുക, അവരെ മർദ്ദിക്കുക, അവരെ ഭീഷണിപ്പെടുത്തുക, ഇതെല്ലാം പോലീസ് നോക്കി നിൽക്കെ. ഇത് പോലീസ് സ്റ്റേഷനിൽ വെച്ചും കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം റെയിൽവേ സ്റ്റേഷനിൽ, അതിനുശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു, അവിടെ വെച്ചാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇത്രയും തെളിവുണ്ടായിട്ട് ഈ നാളിതുവരെ ഇപ്പോൾ 9-10-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു. ഈ സിസ്റ്റേഴ്സിന് ജാമ്യം കിട്ടി എന്നുള്ളത് ശരി, പക്ഷെ അതവിടെ നിൽക്കട്ടെ. അവരെ ഈ പെൺകുട്ടികൾ അവർ ന്യായമായി അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം, അതല്ലെങ്കിൽ അവരുടെ വിശ്വാസ സ്വാതന്ത്ര്യം, അതിനെതിരെയൊക്കെ ഇതുപോലെ ഭീഷണി മുടക്കുക, അവരെ തടഞ്ഞു വെക്കുകയും അവരെ മർദ്ദിക്കുകയും ആക്രമിക്കുകയും എല്ലാം ചെയ്തതിനെതിരെ അവർ പരാതി കൊടുത്തിട്ട് ആ പരാതി സ്വീകരിക്കാതെ, അവർക്ക് ഈ പറയുന്ന ബന്ധപ്പെട്ട കുറ്റവാളികളെ കേസെടുക്കാതെ ഛത്തീസ്ഗഡ് ഗവൺമെൻറ് ഒളിച്ചു കളിക്കുന്ന ഈ പരിപാടി ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. കേസെടുത്തേ പറ്റൂ. അവരുടെ പരാതിക്ക് പരിഹാരമുണ്ടാകണം. അതുപോലെ തന്നെ തികച്ചും അടിസ്ഥാനരഹിതമായി എടുത്ത ഈ കേസ് പിൻവലിക്കണം എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഞങ്ങൾ ഈ കാര്യങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കും.
ശരി.
അതിശക്തമായി കേന്ദ്ര ഗവൺമെന്റ് മുൻപാകെ പാർലമെന്റിൽ ഈ കാര്യങ്ങൾ ഉന്നയിക്കും.
Debate with Smruthy Paruthikad.